Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. വെയിലെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു ആറ് മണി കഴിയുന്ന വരയ്ക്ക് ആറ് ആറര വരയ്ക്കൊക്കെ നല്ല വെളിച്ചം ഉണ്ടായിരിക്കും കേട്ടോ. ആറ് മണി വരെ എന്തായാലും വെയിലുണ്ടായിരിക്കും. അമ്മാതിരി ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ബാംഗ്ലൂര്. ഞാൻ പത്ത് വർഷമായിട്ട് ബാംഗ്ലൂരിലുള്ള ആളാണ്. പക്ഷെ ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ചൂട് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും വെയിലുണ്ട്. പിന്നെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ലതാണ് എന്നുള്ളൊരു സമാധാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കലാപരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനൊരു സാമ്പാർ വെക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ഒരുപാട് പച്ചക്കറി ഇട്ടിട്ട് സാമ്പാർ ചിലപ്പോഴൊക്കെ ഞാൻ വെക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഉള്ള പച്ചക്കറി വെച്ചിട്ട് ഇപ്പം അത്യാവശ്യം പച്ചക്കറി ഇവിടെ ഇരിപ്പുണ്ട്, ഇല്ലാണ്ടല്ല, എന്നാലും ചെറിയൊരു സാമ്പാർ ഉണ്ടാക്കണം. പിന്നെ എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ബാക്കിയുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് സാമ്പാർ വെക്കാനുള്ള പരിപാടി നോക്കാം. ഞാനിവിടെ പരിപ്പ് ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കായം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കായത്തിന്റെ പീസില്ല, ഞാൻ മൂന്നാറിൽ ഞാൻ മൂന്നാർ പോയപ്പം മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു കായാണ് കേട്ടോ, ചെറുതാണ്. നിങ്ങൾ ഇങ്ങനത്തെ കാണാൻ വഴിയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാണ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കായാണ് കേട്ടോ ഈ ഒരു കുപ്പിക്കകത്ത് വരുന്നത്. ഞാനിത് മൂന്നാർ പോയപ്പോഴാണ് ആദ്യമായിട്ട് കണ്ടത്. അപ്പം അന്നേരം വാങ്ങിച്ചത് നല്ലതായിരുന്നു. ഇത് അന്നപൂർണി എന്ന് പറയുന്ന ഇവരുടെ തന്നെയാണ് സാമ്പാർ പൗഡറും ഞാൻ യൂസ് ചെയ്തിരുന്നത്. ഇത്ര നാളും ഞാൻ സാമ്പാർ പൗഡർ അവരുടെ തന്നെയാണ് യൂസ് ചെയ്തത്. ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ സാമ്പാറിന്. അപ്പോൾ ആ ഒരു കായം ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ക്യൂബ് ക്യൂബായിട്ടാണ് വരുന്നത്. നമ്മുടെ പോലെ കട്ടിക്കായം മറ്റേ പൊട്ടിച്ചെടുക്കുന്ന സാധനമല്ല, ക്യൂബ് ക്യൂബായിട്ട്. അപ്പോൾ മൂന്നാർ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വെക്കേഷനൊക്കെ ആയിട്ട് നിങ്ങൾ പോകുമല്ലോ, ഈ അന്നപൂർണി എന്ന് പറയുന്ന കായം സാമ്പാർ പൗഡറൊക്കെ നിങ്ങൾ മേടിച്ചോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കഷ്ണം എനിക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് പരിപ്പും ഞാൻ വേവിക്കാനായിട്ട് കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കില്ല, പെട്ടെന്നായി കിട്ടാൻ, അത് രണ്ടും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കണം. പച്ചക്കറി ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നോളൂ. അപ്പോൾ കഴുകി ഞാൻ ഫ്രിഡ്ജിലേക്ക് അങ്ങ് ആക്കി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ കട്ട് ചെയ്തൊന്നും വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയ കാരണം കൊണ്ട് നമുക്കങ്ങനെ ധൃതിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ. ശരത്തേട്ടൻ ഇപ്പോൾ ഫുഡൊന്നും കൊണ്ടുപോകുന്നില്ല. ഞങ്ങൾക്ക് വെക്കേഷൻ ആയ കാരണം കൊണ്ട് രാവിലെ എണീറ്റ് മെനക്കെടണ്ട എന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ആകെ പത്ത് ദിവസം പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ബിക്കുവിനെ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം പിന്നെ അന്നേരം ആവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഫുഡൊന്നും നേരത്തെ ഉണ്ടാക്കുന്ന പരിപാടി ഇപ്പം ഇല്ല. ചില ദിവസങ്ങളിൽ മാത്രം കൊണ്ടുപോകും, അങ്ങനെയാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെയൊക്കെ എണീറ്റു എനിക്ക് ഉറക്കമൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം, അല്ലാതെ അപ്പൊ അങ്ങനെ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ തനുക്കുട്ടിക്കൊക്കെ ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ആണ് നമ്മൾ കൂടുതലും ഇതിനകത്ത് ഇടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ബീൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ സാമ്പാറിലിട്ട് കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ബീൻസ് കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങക്കായില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങക്കായ ഒരു രണ്ടെണ്ണം കൂടുതലിടും. പിന്നെന്താ, എനിക്ക് തക്കാളി ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. വെജിറ്റബിൾസ് ഇല്ലാണ്ടല്ല, കോവയ്ക്ക, വെണ്ടയ്ക്ക എന്ത് വേണമെങ്കിൽ നമുക്ക് ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നില്ല എന്ന് മാത്രം. എൻ്റെ കയ്യിൽ ഇന്ന് വെണ്ടക്കായ ഇല്ല കേട്ടോ. വെണ്ടക്കായ ഇല്ലാണ്ട് എന്ത് സാമ്പാറെന്നൊക്കെ ചോദിക്കുമായിരിക്കും, പക്ഷെ ഞാൻ ഇന്ന് വെണ്ടക്കായ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. വെണ്ടക്കായ ഇന്ന് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറൊക്കെ ഉണ്ടാക്കി കഴിയില്ലേ, അപ്പം അത് കാരണം കൊണ്ട് ഇന്ന് വെണ്ടക്കായ ഇടാണ്ട് സാമ്പാർ വെക്കാന്ന് വിചാരിക്കും. ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് ഈ അവിയൽ സാമ്പാർ എന്നൊക്കെ പറയുന്നത് നമുക്കിഷ്ടമുള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കറികളിൽ ഒന്നോ രണ്ടോ ആണല്ലേ ഇതൊക്കെ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഒരുപാട് പച്ചക്കറി ഇടുന്നില്ല. സാമ്പാറിൻ്റെ ആ ഒരു ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്, ഒരു കുന്ന് പച്ചക്കറി ഇട്ട് വെച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കണം. ഇതാകെ രണ്ടും മൂന്നും പേർക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്ര സാമ്പാർ വെക്കും, എത്ര കഷ്ണങ്ങൾ അതിനകത്ത് ആഡ് ചെയ്യും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഇച്ചിരി ഇച്ചിരി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കഷ്ണങ്ങൾ മുറിക്കുകയാണ് വർത്താനം പറഞ്ഞുകൊണ്ട്. അപ്പം നമുക്ക് പരിപ്പ് വേവിക്കാൻ വെക്കാം അല്ലേ, അതായിരിക്കും നല്ലത്. ഇതിനകത്തേക്ക് ഒരു മത്തങ്ങേൻ്റെ കഷ്ണം കൂടിയും ചേർക്കാനുണ്ട് കേട്ടോ. മത്തങ്ങ ഞാൻ ഒരു കഷ്ണം അതിലിട്ട് പരിപ്പിൻ്റെ കൂടിയിട്ടിട്ട് വേവിക്കും. അങ്ങനെയാണ് എല്ലാവരും, അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ. സാമ്പാർ വയ്ക്കുമ്പോൾ ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
അടുക്കളയിലെ ജോലികൾ ചെയ്യുന്നതോടൊപ്പം ഞാൻ തന്നെ ഇവർക്ക് വെക്കേഷൻ ക്ലാസ് തകൃതിയായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അവർക്ക് മറന്നു പോകാണ്ടിരിക്കാനുള്ള കുറച്ച് മാത്സും അങ്ങനത്തെ കാര്യങ്ങൾ, ഗ്രാമർ, ഇതൊക്കെയാണ് ഞാൻ അവർക്ക് എടുത്തു കൊടുക്കുന്നത്. രാവിലെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം പഠിപ്പിക്കും കേട്ടോ.
അപ്പോളേ ഞാൻ ഈ ടേബിൾ കവർ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി, ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് നമ്മുടെ എക്സിബിഷനിൽ നിന്ന് വാങ്ങിച്ചതാണ്, തൃശ്ശൂരത്തെ. സൈസ് കറക്റ്റ് ആവും എന്നുള്ള ഒരു എക്സ്പെക്ടേഷനിൽ വാങ്ങിച്ചതാണ് കേട്ടോ, അറിഞ്ഞൂടാ. അപ്പൊ എന്താണെങ്കിലും ഇത് വിരിച്ചിടാം. ഇത് വിരിക്കാണ്ടിരിക്കും തോറും ഇവിടെ ഇങ്ങനെ സ്ക്രാച്ച് ഒക്കെ വീഴാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇവിടെ കുട്ടികളുള്ള വീടല്ലേ, അപ്പൊ പെട്ടെന്ന് അവര് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനിത് ടേബിളൊന്ന് തുടച്ചിട്ട് നമ്മുടെ ടേബിൾ കവർ നമുക്ക് ഇടാം കേട്ടോ.
സൈസ് കറക്റ്റ് ആണെന്ന് തോന്നുന്നു. ഇത് ആക്ച്വലി ഡബിൾ ഇടാനുള്ള അത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ വാങ്ങിച്ചത് കുറച്ച് കൂടി പോയി എന്ന് തോന്നുന്നുണ്ട്. നമ്മൾ വന്നിട്ട് ഈ ടേബിളൊക്കെ തുടച്ചായിരുന്നു. കുഴപ്പമില്ല കേട്ടോ, കറക്റ്റ് സൈസാണ്. ഞാൻ ഈ വാൾപേപ്പർ ചെയ്തിട്ട് എത്ര നാളായി എന്നൊക്കെ ചോദിച്ചു. ഞാനിതിപ്പോൾ ഉണ്ടല്ലോ ഒരു അഞ്ചെട്ട് മാസത്തിന് മേലെയായിട്ടുണ്ട് കേട്ടോ ഇത് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇതുവരയ്ക്കും ഇതിനൊരു പ്രശ്നവും വന്നിട്ടില്ല കേട്ടോ. ഞാനിത് നമ്മുടെ തേച്ച ചുമരാണ്, തേക്കാത്ത ചുമരിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാറില്ലല്ലോ. അപ്പോൾ ഇതിനങ്ങനെ നല്ല ഭാഗവും പൊട്ട ഭാഗവും ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. കണ്ടിട്ട് എല്ലാം ഒരുപോലെ ഇരിക്കുന്നുണ്ട്, എല്ലാം ഒരുപോലെ. അപ്പോൾ വാൾപേപ്പറിന്റെ കാര്യത്തിൽ എനിക്ക് ഇതുവരെ ഒരു പ്രശ്നവും വന്നിട്ടില്ല കേട്ടോ. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ല വാൾപേപ്പറാണ് കേട്ടോ. ടേബിൾ ഷീറ്റ് കറക്റ്റാണ് കേട്ടോ, നല്ല സൈസ് എല്ലാം ഒരേപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പൊടിയൊക്കെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ. നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് സ്പ്രേ ചെയ്യാം. അപ്പോളേ ഞാൻ നേരത്തെ പറഞ്ഞ അന്നപൂർണിയുടെ സാമ്പാർ പൗഡർ ദേ നമ്മുടെ ഇന്നത്തോട് കൂടിയിട്ട് തീരാൻ പോവാണ് കേട്ടോ. ഈ ഇച്ചിരി കൂടെ ബാക്കിയുള്ളൂ, ഈ ഒരു സാമ്പാറിനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാമ്പാർ പൗഡർ കേട്ടോ, അന്നപൂർണിയുടെ. ഇവർക്കിത് ഓൺലൈനായിട്ട് അവർ അയച്ചു തരുന്നൊക്കെയാണ് അന്ന് എന്നോട് പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. ഞാൻ അന്ന് കുറച്ച് അധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അവർ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത് നമ്മളിത് സെപ്പറേറ്റ് വഴറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് പച്ചക്കറിയുടെ കൂടെ നമ്മളിപ്പോൾ പരിപ്പ് വേവിച്ചതിന് ശേഷം അടുത്ത പച്ചക്കറികൾ വേവിക്കുമല്ലോ. പച്ചക്കറി എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. തക്കാളി എല്ലാം ഞാൻ ഒന്നിച്ചിടുന്ന കേട്ടോ, അതിന് പ്രത്യേകിച്ച് വഴറ്റുന്ന പരിപാടിയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഈ പുളിവെള്ളം ഒഴിക്കില്ലേ, അതും ഞാൻ ഡയറക്റ്റാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ അവരുടെ സാമ്പാർ പൗഡറിന്റെ പ്രത്യേകതയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതും അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ ഡയറക്റ്റാണ് എല്ലാം ചേർക്കുന്നത് കേട്ടോ. പിശുക്കാണെങ്കിൽ ഒരു പ്രാവശ്യം കൂടി വെക്കാനുള്ള സാമ്പാർ പൗഡർ ഉണ്ട് കേട്ടോ.
ഞാൻ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഒക്കെ നീട്ടിയെടുത്ത് വീണ്ടും ഞാൻ ഈ പാത്രം വയ്ക്കും കേട്ടോ. തിളച്ച് തൂവി പുറത്തോട്ട് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. പിന്നെ നമുക്ക് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വഴറ്റുന്നതിൽ വേണമെങ്കിൽ കുറച്ച് സാമ്പാർ പൗഡർ ചേർത്തിട്ട് നമുക്കതങ്ങ് ആഡ് ചെയ്താൽ പോരെ. അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ അങ്ങനെ സാമ്പാറിൻ്റെ പരിപാടി ഏകദേശം ആയിട്ടുണ്ട്. ഇനി എനിക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ബുക്സൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കണം. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ല, എല്ലാം കൂടി ഒന്നിച്ച് തലേ ദിവസം ചെയ്താൽ എനിക്ക് ഭയങ്കര പാടായിരിക്കും. പുറത്തൊക്കെ വേദന വരാൻ തുടങ്ങും, മെനക്കെട്ട പരിപാടിയാണ്. പിന്നെ ധൃതി പിടിച്ച് വൃത്തിയിലേണൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഓരോരുത്തരുടെ കുറച്ച് കുറച്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് നല്ലതല്ലേ എന്ന് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ബുക്ക് പൊതിയാൻ വന്നപ്പോഴാണ് നമുക്കിവിടെ പൊടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് പൊടിയായിട്ട് അതിങ്ങനെ അടിക്കാൻ തുടങ്ങി. എനിക്ക് പെട്ടെന്ന് ഡസ്റ്റ് അലർജി വരും കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി പൊടിയുണ്ട്, അപ്പം അതൊന്ന് തട്ടിയിട്ട് പെട്ടെന്നൊന്ന് വെക്കട്ടെ കേട്ടോ.
അങ്ങനെ ക്ലീനിങ് ദാ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാ ദിവസവും ജസ്റ്റ് ഒന്ന് പൊടി തട്ടി നമ്മുടെ ആ ലിവിങ് ഏരിയയെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഡീപ്പ് ക്ലീനിങ് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഓരോ ദിവസവും ഓരോ റൂം വെച്ച് ചെയ്താലും മതിയായിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയാൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഈ ഡസ്റ്റ് അലർജി ഉള്ള കാരണം കൊണ്ട് അധികം പ്രശ്നം വരാറില്ല. പക്ഷെ ഒരുപാട് നാൾ ചെയ്യാണ്ടിരുന്നിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഡസ്റ്റ് അലർജി വരും കേട്ടോ. അതിൻ്റെ പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതാ ആ ഒരു ലിവിങ് ഏരിയ മൊത്തമായിട്ട് ഒന്ന് ഡസ്റ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ചോറൊക്കെ ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. ഉം ഓക്കെ. അപ്പൊ ഞാനിവിടെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ചധികം നേരം എടുത്ത് വെച്ചിട്ട്, പക്ഷെ ഇപ്പോൾ ഇതിന്റെ തണുപ്പൊന്നും വിട്ടിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്യാൻ വെക്കാം.
അങ്ങനെ ചിക്കൻ അവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് ഞാനൊന്ന് ബുക്സൊക്കെ ഒന്ന് വന്ന് നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ബുക്സും ആർട്ട് ബുക്കാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോഴത്തേക്കൊരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ചിക്കൻ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ജസ്റ്റ് ഞാൻ ആ കടുക് താളിച്ചിട്ടു. അപ്പോൾ ഈ വീഡിയോയിൽ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, സാമ്പാറിന് ഇച്ചിരി കൂടി ഡാർക്കായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മുടെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പിക്കൊരു ബുക്സൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു കിറ്റ് എന്ന് പറയുന്നത്, സ്കൂൾ കിറ്റ് എന്ന് പറയുന്നത് അവരുടെ ടെക്സ്റ്റ് ബുക്ക്, നോട്ട് ബുക്ക് നമുക്ക് വാങ്ങിക്കണ്ട കേട്ടോ. അതിനുള്ള പൈസയൊക്കെ അവർ മേടിക്കുന്നുണ്ട്, നല്ല എമൗണ്ട് ആണ്. അപ്പം Not books ഉണ്ടായിരിക്കും. ഈ വർഷം മുഴുവൻ യൂസ് ചെയ്യാനുള്ള അത്രയും നോട്ട് ബുക്സ് ഉണ്ടായിരിക്കും. സ്പെഷ്യൽ എന്നൊന്നും പറയാനായിട്ടൊന്നുമില്ല പ്രത്യേകിച്ച്. എല്ലാ ടെക്സ്റ്റുകളും സെമസ്റ്റർ വൈസ് ആണ് ടെക്സ്റ്റ് ബുക്സ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് സെം സെക്കൻഡ് സെം എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്സിനെ ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും. മാത്സിന് സെപ്പറേറ്റ് ബുക്കാണ്, Hindi, I C T, I C T computer, എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടെക്സ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബുക്സ് നമുക്ക് കവർ ചെയ്യാനുള്ള പേപ്പറും അവർ തന്നെയാണ് തരുന്നത്. സിൽവർ കവർ ചെയ്യാനുള്ള പേപ്പർ കൂടിയും കിട്ടും. പിന്നെ നെയിം സ്ലിപ്പും സ്കൂളിന്റെ പേരിലുള്ള നെയിം സ്ലിപ്പ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അതും അവർ തന്നെ തരും. രണ്ടൊരു ഷീറ്റൊക്കെ ആയിട്ട് അങ്ങനെ രണ്ടെണ്ണമൊക്കെ എന്തെങ്കിലുമൊക്കെ തരാറുണ്ട് കേട്ടോ. അത് നോക്കിയിട്ടില്ലേ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ലാസ്റ്റ് ടൈം വരയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. ഇതൊക്കെയാണ് ഇവരുടെ സ്കൂൾ കിറ്റിൽ ഉണ്ടാവുന്നത്. അല്ലാണ്ട് ബാഗോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സ്കൂളിന്റെ പേരിലുള്ളത് വേണം എന്നൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് സ്വെറ്ററും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും. തണുപ്പുള്ള സ്ഥലമായ കാരണം കൊണ്ട് ഇപ്പം പിന്നെ തണുപ്പൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സ്വെറ്റർ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഓൺ സ്വെറ്റർ വേണമെങ്കിൽ നമുക്ക് അതും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വലിയ പൂക്കളും കായ്കളുമുള്ള വലിയ വലിയ സാധനങ്ങളൊന്നും ഉപയോഗിക്കാനായിട്ട് അവർ സമ്മതിക്കില്ല. പിന്നെ ഇത് സ്റ്റുഡൻറ് പ്ലാനർ, നമ്മുടെ ഡയറി എന്ന് പറയില്ലേ, ആ സംഭവമാണ്, അതും കൂടിയും തന്നിട്ടുണ്ട് കേട്ടോ. ഡെയിലി ഹോംവർക്ക്സ്, ആക്ടിവിറ്റീസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തരും. ഇത്രയാണ് ഇവരുടെ സ്കൂൾ കിറ്റിനകത്ത് ഉണ്ടാവുന്ന ഐറ്റംസ്. അപ്പൊ നമ്മൾ ഇത് തന്നെ വെച്ചിട്ട് കവർ ചെയ്യണം. ഇത് ലാസ്റ്റ് ഇയർ ഒക്കെ എനിക്ക് അവസാനമായപ്പം തികയാതെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വേണമെങ്കിൽ തനുക്കുട്ടീനെയും കൂടി എടുക്കാം, കാരണം അവൾക്ക് അത്രയും ബുക്സ് ഉണ്ടായിരിക്കില്ല. പിക്കുവിൻ്റെ അത്ര ബുക്സ് തനുക്കുട്ടിക്ക് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാറുള്ളത്. അപ്പൊ പിക്കുവിനാണ് ആദ്യം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു വൺ വീക്ക് ഒക്കെ കഴിഞ്ഞിട്ട് തനുക്കുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. നമുക്ക് ഫസ്റ്റ് പിക്കുവിൻ്റെ ബുക്സ് അങ്ങ് പൊതിഞ്ഞ് നീറ്റാക്കിയിട്ട് വെക്കാം.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നിട്ടാണ് കേട്ടോ ഈ ബുക്ക് പൊതിയൽ കലാപരിപാടി നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ തനിയെ പൊതിയായിരുന്ന എനിക്ക് ബോറടിക്കും, ഇവർ കൂടി ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇവരായിട്ട് വഴക്കെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമല്ലോ ഇതിൻ്റെ ഇടയിൽ കൂടെ. പക്ഷെ അവരങ്ങനത്തെ കുട്ടികളൊന്നുമല്ല കേട്ടോ, അവരെല്ലാം ശ്രദ്ധിക്കും, ഞാൻ ചെയ്യുന്നതൊക്കെ നോക്കിയിരിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലായ്പ്പോഴും നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, അവരും അവരുടേതായിട്ടുള്ള രീതിയിലൊക്കെ ചെയ്ത് പഠിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലേബിലൊക്കെ ഒട്ടിക്കാനുള്ള പ്രായമായല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒട്ടിക്കട്ടെ, സ്റ്റേപ്ലർ അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പേരും ഉണ്ടായിരുന്നു, മത്സരിച്ചിട്ടായിരുന്നു. ഒരാളുടെ തരുമ്പോൾ ഒരാൾ കൂടെ വന്നിരുന്നിട്ട് ഇങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എൻ്റെ ഒപ്പം തന്നെ അത് തീരുന്നത് വരെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ബോറിങ്ങും ഉണ്ടായിരുന്നില്ല, അവർക്കും നേരം പോക്കായിരുന്നു, നല്ല നല്ല ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നു ഈ വക കാര്യങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കത് തല്ലിക്കെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാത്തിനും അല്ലെങ്കിലും കുട്ടികളെ കൂടെ നിർത്തുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അവർക്കൊന്നും അറിയില്ല അവർക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവർ സ്വന്തം കാലിൽ നിൽക്കാത്ത പിള്ളേരായിട്ട് മാറും കേട്ടോ വലുതാവുമ്പോൾ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ മക്കളെ കൂടെ തന്നെ ഇരുത്താറുണ്ട്, അവരും ചെയ്ത് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇവിടെ ഇരിക്ക്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. ഇനി എല്ലാ ദിവസവും ഇപ്പൊ സമ്മർ സീസൺ ആയ കാരണം കൊണ്ട് നമ്മുടെ വീട്ടിൽ ഐസ്ക്രീം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ശരത്തേട്ടൻ ഇപ്രാവശ്യം ഷോപ്പിൽ പോയി വന്നപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഇത് കഴിച്ചിട്ട് ഞങ്ങള് കുറച്ച് നേരം കിടക്കും. നല്ല ടയേർഡാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമന്റ്സ് അറിയിക്കാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പൊ കഴിക്കട്ടെ. ആക്ച്വലി ഞാൻ കുറച്ച് തണുപ്പ് മാറട്ടെ എന്ന് വിചാരിച്ച് ഇരുന്നിരുന്ന് ഇത് ലൂസായി പോയതാണ് കേട്ടോ. നല്ല ഐസ്ക്രീം ആയിരുന്നു, ലൂസായി പോയി. പക്ഷെ ഐസ്ക്രീം ഐസ്ക്രീം തന്നെയാണല്ലോ. ഇവരൊക്കെ കഴിച്ചതാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ പങ്ക് പറ്റാൻ വന്നിരിക്കുന്നതാണ്. ആസ് യൂഷ്വൽ എല്ലാ അമ്മമാരുടെ അടുത്തും മക്കളിരിക്കുന്ന പോലെ തന്നെ പങ്ക് പറ്റാനായിട്ട് നൂറാളുണ്ടായിരിക്കും. ഞാൻ പിന്നെ കൊതി കൊണ്ട് കഴിക്കണമെന്നുള്ളൂ. ഞാൻ സ്വീറ്റ്സ് ഒക്കെ കട്ടായിട്ട് കട്ടാക്കിയിട്ട് ഇരിക്കുന്ന സമയമാണ്. അധികം സ്വീറ്റ്സ് കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഇച്ചിരി എങ്ങാനും ഇങ്ങ് കഴിച്ചിട്ട് ഞാൻ ഇച്ചിരി നേരം പോയി കിടക്കട്ടെ. നല്ല ടയേർഡായിട്ടുണ്ട് ഇപ്പം. ഇവരിവിടെ ഇരുന്ന് കളിക്കുള്ളൂ, ഇവർക്ക് ഉറങ്ങണ പരിപാടി അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പൊ വെക്കേഷൻ ആയ കാരണം കൊണ്ട് നമുക്ക് നേരങ്ങാതിരിക്കും. വെക്കേഷൻ ആയ കാരണം കണ്ടോ ആ ഗ്യാപ്പിനകത്ത് വന്നിരുന്ന് ഫുള്ളിരുന്ന് കഴിക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വെക്കേഷൻ ആയ കാരണം കൊണ്ട് തീരെ ഉറക്കമുണ്ടാവില്ല. പഠിക്കണ ദിവസം അല്ലെങ്കിൽ സ്കൂളുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് തനുകുട്ടി വന്ന് ഉറങ്ങുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഇയർ തൊട്ട് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വരാൻ പറ്റില്ല, ത്രീ തേർട്ടിക്ക് പിക്കുവിൻ്റെ കൂടെ തന്നെയായിരിക്കും വരുന്നത്. അപ്പം ഞാൻ ഈ ഐസ്ക്രീം ഒന്ന് കഴിക്കട്ടെ കേട്ടോ.